അടുത്തതായി ശങ്കരസ്തോത്രാമൃതത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകത്തെ വ്യാഖ്യാനിക്കുന്നു സ്വാമി ചിദാനന്ദപുരി.
ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ 11-ാമത്തെ ശ്ലോകം ഇവിടെ പറഞ്ഞു: രാജതാചലേന്ദ്രസാനുവാസിനേ നമഃ ശിവായ, രാജമാന നിത്യമന്ദഹാസിനേ നമഃ ശിവായ, രാജകോരകാവതംസഭാസിനേ നമഃ ശിവായ, രാജരാജമിത്ര മിത്രതാപ്രകാശിനേ നമഃ ശിവായ. കൈലാസപർവ്വതത്തിൻ്റെ സാനുവിൽ നിവസിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. അങ്ങേയറ്റം ശോഭിക്കുന്ന മന്ദഹാസത്തോടു കൂടിയവനായിക്കൊണ്ട് നമസ്കാരം. ശോഭിക്കുന്ന പ്രകാശിക്കുന്ന ചന്ദ്രൻ മൂർധാവിൽ ധരിക്കപ്പെട്ടവന് നമസ്കാരം. തുടർന്ന് രാജരാജമിത്രതാ പ്രകാശിനേ നമഃശിവായ. രാജരാജ ശബ്ദം കൊണ്ട് കുബേരൻ അർത്ഥമാക്കപ്പെടുന്നു. രാജാധിരാജൻ, രാജാധിരാജൻ എന്ന് പറയുമ്പോൾ കുബേരനാണ്, സകല ധനങ്ങളുടെയും പതി. അപ്പോൾ ധനപതിയായ രാജരാജനായ കുബേരൻ്റെ മിത്രതാപ്രകാശി, കുബേരനോടുള്ള മിത്രതയെ പ്രകാശിപ്പിക്കുന്ന, മിത്രഭാവം സദാ പ്രകാശിപ്പിക്കുന്ന കുബേരബന്ധുവായ പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം. അപ്പം ഇവിടെ മുഴുവൻ രാജശബ്ദത്തോടുകൂടി ഈ ഒരു ശ്ലോകം നിലകൊള്ളുകയാണ്. രാജതമായ രജതശോഭയോടുകൂടിയ വെള്ളിശോഭയോടുകൂടിയ അചലേന്ദ്രസാനു, അചലേന്ദ്രൻ അവിടെ കൈലാസപർവ്വതമാണ്, അതിൻ്റെ സാനുദേശത്ത് വസിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. രാജമാന, രാജമാന എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ശോഭിക്കുന്ന നിത്യമന്ദഹാസിക്കായിക്കൊണ്ട് നമസ്കാരം. രാജകോരകാവതംസ, അവതംസത്തിൽ മൂർധാവിൽ രാജകോരകത്തെ പ്രകാശിക്കുന്ന ചന്ദ്രനെ ധരിച്ചിരിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. അതുപോലെ രാജരാജമിത്രതാ പ്രകാശിക്കായിക്കൊണ്ട് നമസ്കാരം. അങ്ങനെ മനോഹര പദാവലികളെ കൊണ്ട് സ്തുതിക്കുകയാണ്. തുടർന്ന് ദീനമാനവാലികാമധേനവേ നമ ശിവായ, സൂനബാണദാഹകൃത്കൃശാനവേ നമ ശിവായ, സ്വാനുരാഗഭക്തരത്നസാനവേ നമ ശിവായ, ദാനവാന്ധകാരചണ്ഡഭാനവേ നമ ശിവായ.
ദീനമാനവാലികാമധേനവേ നമ ശിവായ. ദീനന്മാരായ മാനവന്മാർ വെച്ചാൽ ദുഃഖിതരായ മനുഷ്യന്മാർ, അവരുടെ അലി, അലി അളി എന്നൊക്കെ പറഞ്ഞാൽ സമൂഹമെന്നർത്ഥം. നമ്മൾ സാധാരണ പ്രയോഗിക്കാറുണ്ട് അലി ശബ്ദം. ദീപാവലി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ദീപങ്ങളുടെ ആവലി, ചേർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ പരിപൂർണമായി ചേർന്നിരിക്കുന്നത്, കൂടിയിരിക്കുന്നത്, അതാണ് ആവലി. ദീനന്മാരായ ദുഃഖിതന്മാരായ ഈ സംസാരക്ലേശങ്ങളാൽ അങ്ങേയറ്റം കഷ്ടപ്പെടുന്നവരായ മാനവന്മാരുടെ ആവലിക്ക് മുഴുവൻ കാമധേനുവായവൻ, കാമധേനു ഇച്ഛിച്ചതെല്ലാം നൽകുന്ന ധേനു. അനേക കാമധേനുക്കളെ സംബന്ധിച്ച് പൗരാണിക ശാസ്ത്രങ്ങളിൽ പ്രസ്താവങ്ങളുണ്ട്. മുഖ്യമായി ദേവലോക നിവാസിനിയായ കാമധേനു, ഭക്തർ എന്ത് പ്രാർത്ഥിക്കുന്നു അത് മുഴുവൻ നൽകുന്ന കാമധേനു. അതുപോലെ വസിഷ്ഠാദി ഋഷിഗണങ്ങളുടെ അരികിലും കാമധേനുവെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. എന്തു തന്നെയായാലും ഇച്ഛിച്ചതെല്ലാം നൽകുന്ന എന്നർത്ഥം കാമധേനുവിനെടുക്കാം. അപ്പം ദീനന്മാരായ ഭക്തസമൂഹത്തിന് ആവശ്യമായത്, ഇഷ്ടമായത്, ഹിതമായത് നൽകുന്ന കാമധേനുവാണ് ഭഗവാൻ. അതാണ് പറയുന്നത് ദീനമാനവാലി കാമധേനു. അങ്ങനെയുള്ള കാമധേനുവിനായിക്കൊണ്ട് നമഃശിവായ, ശിവനായിക്കൊണ്ട് നമസ്കാരം. സൂനബാണദാഹകൃത് കൃശാനവേ. കൃശാനു എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അഗ്നി, അഗ്നിക്കായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള അഗ്നി? സൂനബാണദാഹകൃത്തായ. സൂനം പുഷ്പം, സൂനബാണം പുഷ്പബാണം. പുഷ്പബാണം കയ്യിലേന്തിയവൻ കാമദേവൻ. പുഷ്പബാണം കയ്യിലേന്തിയവൻ കാമദേവൻ. ആ കാമദേവനെ ദഹിപ്പിച്ചവൻ ദാഹകൃത്, കാമദേവനെ ഭസ്മീകരിച്ച കൃശാനു അഗ്നി. അപ്പോൾ ഏതൊരഗ്നി സ്വരൂപത്തിലാണോ ഭഗവാൻ കാമദേവനെ ഭസ്മമാക്കിയത്, അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. അതാണ് സൂനബാണദാഹകൃത് കൃശാനവേ നമഃശിവായ എന്ന്. ഈ കീർത്തനം ദിവസവും നമ്മൾ ചൊല്ലിയാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഉത്കൃഷ്ട പദാവലികൾ എന്ന പോലെ നമ്മുടെ മനസ്സിൽ ഭക്തിഭാവത്തെ വളർത്താൻ അങ്ങേയറ്റം ഉപകരിക്കുന്ന കൃതിയാണ്. നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം. ഓ.